നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന് ചലച്ചിത്ര താരവും ബി ജെ പി നേതാവുമായ ഖുശ്ബു സുന്ദർ. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് തീരുമാനമെന്നും ഖുശ്ബു സുന്ദർ അറിയിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ വ്യക്തമാക്കി ബി ജെ പി ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദയ്ക്ക് അയച്ച കത്ത് ഖുശ്ബു എക്സിൽ പങ്കുവച്ചു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തിലൂടെയാണ് താൻ കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള അനുമതി നൽകണമെന്നാണ് ഖുശ്ബു ജെ പി നദ്ദയ്ക്ക് അയച്ച കത്തിൽ പറയുന്നത്. സജീവ പ്രചരണത്തിനില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം തുടരുമെന്നാണ് ഖുശ്ബു അറിയിച്ചത്. നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണാൻ താൻ കാത്തിരിക്കുകയാണെന്നും ഖുശ്ബു പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡൽഹിയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഖുശ്ബുവിന്റെ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അഞ്ചു വർഷമായി അതിന്റെ ചികിത്സകൾ തുടരുകയായിരുന്നു. പൂർണ്ണമായും വിശ്രമിക്കണമെന്നായിരുന്നു ഡോക്ടറുടെ നിർദ്ദേശം. എന്നാൽ ഈ നിർദ്ദേശം അവഗണിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായതോടെ തന്റെ ആരോഗ്യസ്ഥിതി വഷളായെന്ന് ജെ പി നദ്ദയ്ക്ക് അയച്ച കത്തിൽ ഖുശ്ബു പറയുന്നു. അടുത്തിടെ വേദന കൂടിയ സാഹചര്യത്തിൽ ആരോഗ്യ വിദഗ്ധരുടെ ഉപദേശമനുസരിച്ചാണ് വിശ്രമിക്കാൻ തീരുമാനിച്ചതെന്നും ഖുശ്ബു വ്യക്തമാക്കുന്നു.